വ്യാപാരി വ്യവസായി ഏകോപന സമിതി മച്ചാട് യൂണിറ്റ് സൗജന്യ ഉദരരോഗ നിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. നിയോജക മണ്ഡലം chairman P P Johny camp ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് വിൻസൺ നീലങ്കാവിൽ അധ്യക്ഷത വഹിച്ചു. വടക്കാഞ്ചേരി മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് അജിത് കുമാർ മല്ലയ്യ മുഖ്യപ്രഭാഷണം നടത്തി. വാർഡ് മെമ്പർ അശ്വിനി കണ്ണൻ ആശംസകൾ നേർന്നു. തുടർന്ന് ജി ഇ എം ആശുപത്രിയുടെ നേതൃത്വത്തിൽ സൗജന്യ ഉദരരോഗ നിർണയ ക്യാമ്പ് നടന്നു. മുപ്പതിലധികം രോഗികൾ ക്യാമ്പിൽ പങ്കെടുത്തു.
സ്റ്റാഫുണ്ട്. ഏകദേശം ഇരുപത് ഇരുപത്തഞ്ചോളം രജിസ്ട്രേഷൻ ഇവിടെ നടന്നിട്ടുണ്ട്. ഒമ്പത് മുതൽ പന്ത്രണ്ട് മണി വരെ എന്ന് പറഞ്ഞ സമയം കാരണം ഓരോരുത്തർ വീട്ടിലത്തെ ജോലിയൊക്കെ കഴിഞ്ഞിട്ടാണ് വരുന്നത്. പിന്നെ ഔദ്യോഗികമായ ഒരു ഉദ്ഘാടനം നമ്മൾ നടത്തുകയാണ്. അത് സൂചിപ്പിച്ച മാതിരി നമുക്ക് ചെറിയ രീതിയിലാണ്, കുറച്ച് ആൾക്കാരുണ്ട്. പക്ഷേ ആ ചെറിയ യൂണിറ്റ് ആണെങ്കിലും ജില്ലാ തലത്തിൽ ഒട്ടേറെ പരിപാടികൾ കുന്നംപറമ്പിൽ നടത്തിയിട്ടുണ്ട്. മെഡിക്കൽ ക്യാമ്പ് തന്നെ ഒരുപാട് മെഡിക്കൽ ക്യാമ്പുകൾ നടത്തി.